അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ, അമ്മാ ബഅദ്. എൻ്റെ ഈ സംസാരം ശ്രവിക്കുന്ന ബഹുമാന്യരെ, പ്രിയ സഹപ്രവർത്തകരെ, നമുക്കറിയുന്ന പോലെ ഒന്ന് രണ്ട് ലോകമഹായുധങ്ങളും അതുപോലെ ഒന്ന് രണ്ട് മല ലോകമഹായുധങ്ങളിൽ പങ്കെടുത്തതൊക്കെ ലോകത്തുള്ള അതിസമ്പന്നമായിട്ടുള്ള രാഷ്ട്രങ്ങളായിരുന്നു. നമ്മൾ പറയുന്ന വെസ്റ്റേൺ യൂറോപ്യൻ ബെൽറ്റ്. അതുപോലെ കാലങ്ങളോളം കൊളോണിയൽ വാഴ്ചയുടെ ഇരകളായിക്കൊണ്ട് നിന്നിരുന്ന രാഷ്ട്രങ്ങൾ ഇതിനു ശേഷം പലതും മോചിതമാവുകയാണ്. അതായത് മൂന്നാം ലോക രാഷ്ട്രങ്ങൾ. അപ്പോൾ ഈ രാഷ്ട്രങ്ങളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അവരുടെ രാഷ്ട്ര പുനർസൃഷ്ടിക്ക്, റീകൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക ആശയങ്ങൾ തേടി അലയുകയാണ്. അതിലവർ ചെന്നെത്തുന്നത് രണ്ട് പ്രധാനപ്പെട്ട ബ്ലോക്കുകളിലാണ്. ഒന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക നയിക്കുന്ന ക്യാപിറ്റലിസ്റ്റ് ചേരിയിലും മറ്റൊന്ന് സോവിയറ്റ് റഷ്യ നയിക്കുന്ന സോഷ്യലിസ്റ്റ് ബ്ലോക്കിലും. ഇതിൽ രണ്ടും പെടാതെ ഇന്ത്യയെപ്പോലെ നട്ടലുള്ള ചില രാഷ്ട്രങ്ങൾ ഒരു നോൺ അലയൻസ് മൂവ്മെൻറ്റ്, ചേരിചേരാ പ്രസ്ഥാനത്തിൽപ്പെട്ട പ്രശ്നങ്ങൾ രാഷ്ട്രങ്ങൾ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥക്ക്, ഇതിൻ്റെ രണ്ടിൻ്റെയും നല്ല ആശയങ്ങൾ ഉൾപ്പെടുത്തിച്ചുകൊണ്ട് ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥക്കും രൂപം നൽകുന്നു. ഈ മൂന്ന് ആശയങ്ങളും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് ക്യാപിറ്റലിസം ആണെങ്കിലും സോഷ്യലിസം ആണെങ്കിലും മിശ്ര സമ്പദ് വ്യവസ്ഥയാണെങ്കിലും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ചില എക്കണോമിക്സ് തിയറീസാണ്. ഉദാഹരണത്തിന് ക്യാപിറ്റലിസം ഫോളോ ചെയ്യുന്നത് ക്ലാസിസം എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് ആഡം സ്മിത്തിൻ്റെ കാലത്ത് വന്നിട്ടുള്ള. അതിൻ്റെ അടിസ്ഥാനം സ്വാഭാവികമായിട്ടും നവോത്ഥാന മതനവീകരണ യൂറോപ്പിൽ അതിനുശേഷം വന്ന ഒരു ആശയമായതുകൊണ്ട് തന്നെ ദൈവവിശ്വാസത്തിനും മത മതവിശ്വാസത്തിന് എതിരായിട്ടുള്ള നേച്ചുറലിസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു കോൺസെപ്റ്റായിരുന്നത്. അതുപോലെ സോഷ്യലിസം ഞാൻ പറയേണ്ട ആവശ്യമില്ല, കാൾ മാർക്സിൻ്റെ ആശയമായിരുന്നു, അതിൻ്റെ അടിസ്ഥാനം മതനിരാസമായിരുന്നു. മിശ്ര സമ്പദ് വ്യവസ്ഥയും ഒരു പരിധിവരെ അങ്ങനെയായിരുന്നു. എന്നാൽ ഈ ആശയങ്ങളൊക്കെ കാലങ്ങളോളം ശ്രമിച്ചിട്ടും ഇപ്പോൾ ഈ ഇന്ന് ഇന്ന് തന്നെ നമുക്കെടുക്കാം, ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് നമുക്ക് പറയാൻ സാധിക്കും, ലോകത്ത് സാമ്പത്തിക സ്ഥിരത കൊണ്ടുവരാൻ ഇവർക്ക് ആർക്കും തന്നെ സാധിക്കുന്നില്ല. അതിൻ്റെ പ്രശ്നം എന്തായിരിക്കും? ഈ ആശയങ്ങൾക്കെല്ലാം തന്നെ വിശ്വാസപരമായിട്ടുള്ള ഒരു അടിത്തറയില്ല എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട അപാകത. മാത്രവുമല്ല, ലോകത്ത് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന കാരണങ്ങളായിട്ടുള്ള പലിശയും പലിശയുമായി ബന്ധപ്പെട്ട മറ്റ് ഈവിൾ ഫോഴ്സസും ഈ എല്ലാ ഇസങ്ങളുടെയും അടിസ്ഥാന തത്വങ്ങളാണ്. അവർക്കത് മാറ്റാൻ കഴിയില്ല, അല്ലെങ്കിൽ മാറ്റിയിട്ടുള്ളൊരു ലോകക്രമം ചിന്തിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ പറയും prevention is better than cure cure. നമ്മളൊരു പ്രശ്നത്തിൻ്റെ കാരണത്തെ കണ്ടെത്തി അതിനെ പ്രോപ്പറായിട്ട് ടാക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം, പലിശയാണെന്ന്. പക്ഷേ അതിനെ പ്രോപ്പറായി ടാക്കിൾ ചെയ്യാനുള്ള ഒരു സംവിധാനം ലോകത്തില്ല എന്നാണ് അവർ ധരിക്കുന്നത്. അതേസമയത്ത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സുന്ദരമായിട്ടുള്ളൊരു ആശയം പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടെന്നാണ് വസ്തുത. അതാണ് ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെയും ഇസ്ലാമിക് ഫിനാൻസിൻ്റെയും കാലിക പ്രസക്തി എന്ന് പറയുന്നത്. ഒരു സംശയമില്ല. അത് ഇസ്ലാമിക് ഫിനാൻസ് അതിൻ്റെ യഥാർത്ഥ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ലോകത്തിന് സാമ്പത്തിക സന്തുലാവസ്ഥയിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യമാണ് നമുക്ക് ലോകത്തിന് മുമ്പിലോട്ട് വെക്കാനുള്ളത്. നിർഭാഗ്യവശാൽ ഇന്നും അത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാതെ പോകുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾക്ക് മുമ്പിലുണ്ട്. ഇനി ഞാൻ എൻ്റെ ഈ പ്രസൻറ്റേഷൻ ഇരുപത് മിനിറ്റോളം പ്രസൻറ്റേഷൻ്റെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒന്നാമതായിട്ട് ലോകത്തും അതുപോലെ ദേശീയ തലത്തിലുമുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ഇസ്ലാമിക് ഫിനാൻസിന് അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യാമെന്നതും, രണ്ടാമത് മഹൽ സംവിധാനങ്ങൾക്ക് നമുക്ക് എങ്ങനെ ഇസ്ലാമിക് ഫിനാൻസിൻ്റെ ആശയങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുമെന്നതും, മൂന്നാമതായിട്ട് ഒരു കുടുംബത്തിൽ എങ്ങനെ നമുക്ക് സാമ്പത്തിക സ്ഥിരത, സാമ്പത്തിക സുരക്ഷിതത്വം ഇസ്ലാമിക് ഫിനാൻസിലൂടെ കൊണ്ടുവരാൻ സാധിക്കുമെന്നതാണ് എൻ്റെ ഈ പ്രസൻറ്റേഷൻ്റെ രൂപം എന്ന് പറയുന്നത്. അപ്പം ഞാനിങ്ങോട്ട് പറഞ്ഞു, ഇസ്ലാമിക് ഫിനാൻസിലൂടെ നമുക്ക് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കും. എന്നെ മുമ്പേ പ്രസംഗിച്ച ആളുകളെ സൂചിപ്പിച്ച പോലെ ലോകത്ത് ചരിത്രത്തിൻ്റെ അപനിർമ്മിതി, തനിക്ക് തോന്നിയ പോലെ ചരിത്രത്തെ മാറ്റി എഴുതി ലോകത്തെ കൊണ്ടത് വിശ്വസിപ്പിക്കാനുള്ള കഴിവ് യൂറോപ്പിനുള്ളത്ര മറ്റാർക്കുമില്ല എന്ന് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ കൂടെ ഇതുമായി ബന്ധപ്പെട്ട് കൂടെ കാണാൻ സാധിക്കും. ഞാൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് ഹിസ്റ്ററി ഓഫ് എക്കണോമിക് അനാലിസിസ് എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണത്തിൽ ഇർവിങ് ഫിഷർ എന്ന് പറയുന്ന ഒരു ഓസ്ട്രിയൻ എക്കണോമിസ്റ്റ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഗ്രീക്കുകാരാണ് ലോകത്ത് എക്കണോമിക് അനാലിസിസ് കൊണ്ടുവന്നത്, പക്ഷെ അതിനുശേഷം മുസ്ലിങ്ങൾ ലോകത്ത് ആധിപത്യം ഏറ്റെടുത്തോ ഏറ്റെടുത്തപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് നൂറ്റാണ്ടുകളോളം, പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഏഴാം നൂറ്റാണ്ട് തൊട്ട് പതിമൂന്നാം നൂറ്റാണ്ട് വരെ ലോകത്ത് ഒരു ഇരുണ്ട യുഗമായിരുന്നു. അതിനദ്ദേഹം പരാമർശിക്കുന്ന പദമെന്ന് പറയുന്നത് ഗ്രേറ്റ് ഗ്യാപ്പ് എന്നാണ്, ഏജ് ഓഫ് ഗ്രേറ്റ് ഗ്യാപ്പ്. പിന്നെ അതിനുശേഷം ഇറ്റലിക്കാരനായിട്ടുള്ള സെയിൻറ്റ് തോമസ് അക്വിനാസിൻ്റെ നേതൃത്വത്തിലുള്ള ജസ്യൂട്ട് പാദ്രിമാരുടെ പ്രവർത്തന ഫലമായിട്ടാണ് ലോകം വീണ്ടും സാമ്പത്തിക ശാസ്ത്ര അപഗ്രഥനത്തിൻ്റെ മേഖലയിലോട്ട് തിരിച്ചു പോയത്, റിവൈവൽ സാധ്യമായതെന്നാണ് അദ്ദേഹം വളരെ സുന്ദരമായിട്ട് ഒരു നുണയിലൂടെ സമർത്ഥിച്ച് എടുക്കുവാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ ഒരു കാലഘട്ടം നമ്മൾ പരിശോധിക്കുക, അതായത് എട്ടാം നൂറ്റാണ്ടും അതുപോലെ തന്നെ പതിനാണ്ടാം പതിനാ പതിമൂന്നാം നൂറ്റാണ്ടിനും ഇടയിലുള്ള ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിലെ ഗോൾഡൻ ഏജാണ്. ആ കാലഘട്ടത്തിലാണ് വളരെ പ്രശസ്തരായിട്ടുള്ള ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ കാലഘട്ടത്തിലാണ് ജീവിച്ചു പോയത് എന്നതാണ് വസ്തുത. അതിൽ അബൂ യൂസഫ് ഉണ്ട്, അതുപോലെ തന്നെ ആ, ഇമാം ഗസാലിയുണ്ട്, ഷെയ്ഖുൽ islam തഖിയുദ്ദീൻ ഇബ്നു തൈമിയുണ്ട്, ഇബ്ൻ ഖൽദൂനുണ്ട്. ഇവരൊക്കെ ജീവിച്ചു പോയ ഈ കാലഘട്ടത്തെയാണ് വളരെ സുന്ദരമായ രീതിയിൽ മൂടി വെക്കാൻ പാശ്ചാത്യർ ഡെലിബറേറ്റ് ആയിട്ട് കൽപ്പിച്ചൂട്ടി ശ്രമിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിനെയാണ് ഞാൻ പറഞ്ഞത് ഇർവിൻ ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കണോമിക്സിൻ്റെ വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്ന ഒരു നാമമാണ്. ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിയൊക്കെ കൊണ്ടുവന്ന ആളാണ്. പക്ഷേ അദ്ദേഹം വളരെ സുന്ദരമായിട്ട് ആ നുണ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് വസ്തുത. എന്നാൽ നേരെ തിരിച്ചാണ് നമ്മൾ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലില് Adam Smith An Inquiry into the Wealth of Nations എന്ന് പറയുന്ന ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്നു. ആ പുസ്തകത്തിൽ അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന ആശയങ്ങളാണ് പിന്നീട് മോഡേൺ എക്കണോമിക്സിൻ്റെ അടിത്തറയായി എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹം മോഡേൺ എക്കണോമിക്സിൻ്റെ പിതാവും An Inquiry into Wealth of Nations അതിൻ്റെ ബൈബിളുമായിട്ട് പരിഗണിക്കപ്പെടുന്നു. എന്നാൽ ആഡം സ്മിത്തിൻ്റെ ഈ പുസ്തകവും ഈ work An Inquiry into Wealth of Nations പരിശോധിച്ച് കഴിഞ്ഞാൽ അതും ഇബ്ൻ ഖൽദൂൻ്റെ കിതാബുൽ ഐബറും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ആക്ഷേപം ലോകത്ത് സജീവമായിട്ടുണ്ട്. ഇബ്ൻ ഖൽദൂൻ്റെ മൂന്ന് വോളിയംസ് ഉള്ള കിതാബുൽ ഇബ്ർ എന്ന പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ വോളിയമാണ് മുഖദ്ദിമ എന്ന് പറയുന്നത്. ആ മുഖദ്ദിമയിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് സാമ്പത്ത് ഇസ്ലാമിലെ സമ്പത്തിൻ്റെ വിനിമയം, സമ്പത്തിൻ്റെ സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കാം, സമ്പത്ത് എങ്ങനെ നമുക്ക് ക്രയവിക്രയം ചെയ്യാം എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അത് അതേപോലെ പദാനുപദ കോപ്പിയടിയാണ് എന്ന് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ തന്നെ അരുമ ശിഷ്യനായിട്ടുള്ള ആഡം സ്മിത്ത് പറയുന്നുണ്ട്, he was not an economist, rather he was an editor. അദ്ദേഹം നല്ലൊരു എഡിറ്ററാണ്. ഈ എഡിറ്റർ എന്ന് നമ്മളെങ്ങനെ പറ എന്താ പറയുക, നല്ലൊരു കോപ്പി പേസ്റ്റ് എക്സ്പേർട്ടാണെന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള ലോകം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ജോൺ മെനാർഡ് കെയ്ൻസ് തന്നെ പറയുന്നുണ്ട്. നമ്മൾ ഒരു പറയും പ്ലേജറിസം എന്ന് പറയും. അദ്ദേഹം ഒരു നല്ല കോപ്പിയടിക്കാരനാണെന്ന് കെയ്ൻസ് തന്നെ പറയുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇസ്ലാമിക് ബാങ്കിങ് എന്നൊരു കോൺസെപ്റ്റ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അതേ സമയത്ത് എന്താ ഈ ബാങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക ഇടപാടുകളുടെ ഇടനിലക്കാരൻ, മീഡിയേറ്റർ എന്നാണ് അതിൻ്റെ അർത്ഥം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഖുർആനിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആയത്തായിട്ടുള്ള ഈ സൂറത്തുൽ ബഖറ രണ്ടാം ചാപ്റ്ററിലെ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ ആയത്ത്, അത് വളരെ വിശദമായിട്ട് എങ്ങനെയാണ് സാമ്പ സമ്പത്തിൻ്റെ ക്രയവിക്രയം നടത്തേണ്ടത്, അതിനെങ്ങനെ സാക്ഷി നിൽക്കണം, അതുമായി ബന്ധപ്പെട്ട എഴുത്തുകുത്തുകൾ എങ്ങനെ എഴുത്തുകുത്തുകൾ എങ്ങനെ നടത്തണം എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാം ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് സമ്പത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകൾ നമ്മൾ പുലർത്തേണ്ട സൂക്ഷ്മതയെക്കുറിച്ചാണ് കുറിച്ചാണ് പറയുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക് ബാങ്കിങ് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക് ബാങ്ക് എന്ന് പറഞ്ഞിട്ടില്ല. അതേസമയത്ത് ഇസ്ലാമിക് സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ ഇസ്ലാമിക് ബാങ്കിങ്ങിൻ്റെ ഒരുവിധം എല്ലാ പ്രിൻസിപ്പിൾസും വളരെ സുന്ദരമായിട്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണെന്നുള്ള വസ്തുത. ഇനി നമുക്കതിൻ്റെ രണ്ടാം ഭാഗത്തോട്ട് പോകാം. അതായത് ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രം നമുക്ക് നമ്മുടെ മഹല്ല് സംവിധാനങ്ങളിൽ എങ്ങനെ നിലനിർത്താൻ സാധിക്കും. ഇത് വളരെ വിശദമായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ മഹല്ലുകൾ നമ്മുടെ മഹല്ലുകളെ നമുക്കൊരു ഇസ്ലാമിക സംവിധാനത്തിൻ്റെ മഹല്ലുമായിട്ട് ഒരിക്കലും തന്നെ താരതമ്യപ്പെടുത്താൻ കഴിയില്ല. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, ഇസ്ലാമിക ശരീഅത്ത് ഫോളോ ചെയ്യുന്ന രാഷ്ട്രങ്ങളിൽ ഒരു ഇസ്ലാമിക് മഹൽ എന്ന് പറയുന്നതിൻ്റെ ലോക്കൽ ബോഡി സെറ്റപ്പാണ്. അവയ്ക്ക് എക്സിക്യൂട്ടീവ്, ജുഡീഷ്യൽ പവേഴ്സൊക്കെയുള്ള ഒരു സംവിധാനമാണ്. ബൈത്തുൽ മാൽ എന്ന് പറയുന്ന കോൺസെപ്റ്റൊക്കെ ശരിക്കും ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ പ്രാവർത്തികമാവുള്ളൂ. കാരണം അത് വെറും സക്കാത്ത് മാത്രമല്ലല്ലോ. എന്നാൽ ഒരു മതേതര രാഷ്ട്രത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ നമ്മുടെ മഹൽ സംവിധാനം നമുക്കൊരു മുസ്ലിങ്ങളുടെ കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നമുക്ക് നിർവഹിക്കാവുന്ന ഇസ്ലാമിക് ഫിനാൻസിലൂടെ നമുക്ക് നമ്മുടെ മഹല്ലുകളിൽ സാമ്പത്തിക സുരക്ഷിതം കൊണ്ടുവരാൻ വേണ്ടി നിർവഹിക്കാവുന്ന ഒന്നാമത്തെ സംഗതി മുമ്പ് പറഞ്ഞവർ, മുമ്പ് പ്രസംഗിച്ച ആളുകൾ സൂചിപ്പിച്ച പോലെ അത് സക്കാത്ത് സെല്ല് തന്നെയാണ്. ഈ സക്കാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയേഴാം രാവിനെ വലിയ നോട്ടുകൾ ചില്ലറയാക്കിക്കൊണ്ട് ആളുകൾക്ക് എറിഞ്ഞു കൊടുക്കുന്നൊരു സംവിധാനമല്ല. മറിച്ച് അത് കിട്ടുന്ന ആൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്കും സക്കാത്ത് കൊടുക്കുന്നവനായി തീരുന്ന തീരേണ്ട ഒരു പ്രക്രിയയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഉമവി ഖിലാഫത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു നമ്മുടെ രണ്ടാം ഉമർ എന്നൊക്കെ അറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഡമസ്കസിൻ്റെ തെരുവുകളിൽ സക്കാത്തിൻ്റെ ആവശ്യക്കാരെ തേടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആളുകളുടെ കഥ നിങ്ങൾ കേട്ട് കാണും. അതിനേക്കാളേറെ നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവുക ഉണ്ടു സഖി ഒരു കുലം മുന്തിരി എന്ന് പറയുന്ന പാട്ടാണ്. അതിലും വളരെ സുന്ദരമായിട്ടൊരു ഭരണാധികാരിയുടെ കർത്തവ്യം എന്താണെന്ന്, ഡ്യൂട്ടി എന്താണെന്ന് അദ്ദേഹം സുന്ദരമായിട്ട് സമർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ കാലഘട്ടത്ത് വളരെ സുന്ദരമായിട്ട് ഇസ്ലാമിക് ഫിനാൻസ് എങ്ങനെയാണെന്ന് ചെയ്ത് കാണിച്ചു കൊടുത്തത്. അതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. നമ്മൾ പുസ്തകത്തിൽ മാത്രം ഒതുക്കി നിർത്തിയ സംഗതിയല്ല ഇതൊന്നും, ഇതൊക്കെ പ്രവർത്തിച്ച് കാണിച്ചിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ഇസ്ലാമിനെ പ്രവർത്തിച്ച് കാണിച്ചത്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ അതിൻ്റെ ആശയങ്ങളെ പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവിടെ ദരിദ്രന്മാരില്ലായിരുന്നു. നമ്മുടെ മഹൽ സംവിധാനങ്ങൾ ഈ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മഹല്ലുകളിലും ദരിദ്രരുണ്ടാവില്ല, മറിച്ച് എല്ലാവരും സക്കാത്ത് കൊടുക്കുന്നവരായി തീരുമെന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിന് നമ്മൾ തയ്യാറുന്ന തയ്യാ തയ്യാറാവുന്നുണ്ടോ, നമ്മളതിന് റെഡിയാണോ എന്നതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. മറ്റൊന്ന് മഹല്ലുകൾക്ക് ചെയ്യാവുന്നത് ബയോസലം. നിങ്ങൾ കേട്ട് കാണും, ഒരു ഇസ്ലാമിക് ഫിനാൻസിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഞാൻ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്ട്സ് ഒക്കെ മാറ്റിയിട്ട് സംസാരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കർഷകരും അതുപോലെ തന്നെ കന്നുകാലി വളർത്തുന്ന ആളുകളെ കൊണ്ടൊന്ന് വിചാരിക്കുക, അനിമൽ ഹസ്ബൻഡറിയും അതുപോലെ അഗ്രികൾച്ചർ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ. കർഷകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് അവൻ്റെ കയ്യിൽ അസറ്റുകളുണ്ടാവില്ല, സ്വർണ്ണമോ മറ്റെന്ത് സംഗതി ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള അസറ്റ് കാണിക്കാനില്ലാത്തത് കൊണ്ട്, ഗോൾഡ് കാണിക്കാനില്ലാത്തത് കൊണ്ട് ലോണുകൾ കിട്ടാൻ വലിയ പ്രയാസമായിരിക്കും. കിട്ടുന്ന ലോണ് തന്നെ നല്ല പലിശക്കുള്ള ലോണായിരിക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാലാവസ്ഥയെ നമുക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. ചിലപ്പോൾ വെള്ളപ്പൊക്കാവും, അല്ലെങ്കിൽ വരൾച്ചയാവാം, കൃഷിനാശം വരാം. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? അദ്ദേഹത്തിൻ്റെ കൃഷി നശിക്കും, വാങ്ങിയ വടം കടം തിരിച്ചടക്കാൻ കഴിയില്ല, പലിശയടക്കം. പലപ്പോഴും വിശ്വാസത്തിൻ്റെ ദൗർലഭ്യം കൂടിയുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു കയറായിരിക്കും അതിൻ്റെ ഉത്തരം. അപ്പോൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ആളുകളെ നമുക്ക് ഈ ബയോസനമിലൂടെ രക്ഷപ്പെടുത്താൻ സാധിക്കും. ഒരു മഹലിൽ അങ്ങനെ ഒരു non banking finance N F C N B F C ആയിക്കൊണ്ട് ഒരു മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ഈ ബയോസലം എന്ന് പറയുന്ന ടൂൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും. കർഷകനെ ചെന്ന് സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൃഷിയുടെ അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കാർഷിക വിളവെടുപ്പിന് മുമ്പ് തന്നെ, കൃഷി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ കാർഷിക വിളയുടെ മൊത്തം മൂല്യം കണക്കാക്കി അത് നമ്മൾ വാങ്ങുന്നു. പക്ഷേ മുഴുവൻ പൈസയും കൊടുക്കുന്നില്ല, ഒരു എമൗണ്ട് ഡൗൺ പേയ്മെൻറ്റ് നടത്തുന്നു. അത് അദ്ദേഹത്തിന് ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സും അതുപോലെ തന്നെ ഹൈ ഈൽഡിങ് വെറൈറ്റീസ് ഓഫ് സീഡ്സും ഇങ്ങനെയുള്ള അതിൻ്റെ തുടക്കത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പര്യാപ്തമാണ്. അദ്ദേഹം കൃഷി ചെയ്യുന്നു, വിളവെടുക്കുന്നു. ആ സമയത്ത് നമ്മൾ അദ്ദേഹത്തിൻ്റെ വിളവ് ഹാർവസ്റ്റ് വാങ്ങുന്നു, ബാക്കിയുള്ള കാശ് കൂടെ കൊടുക്കുന്നു. ആ വാങ്ങുന്ന കർഷക പ്രൊഡ്യൂസുകൾ അല്ലെങ്കിൽ അഗ്രികൾച്ചർ പ്രോഡക്ട്സ് നമ്മൾ നമ്മുടെ മഹല്ലുകളിൽ തന്നെ വിറ്റ് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിലവിലുള്ള മാർക്കറ്റ് പ്രൈസ് വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ കർഷകന് വെള്ളരിക്കും പയറിനൊക്കെ മാർക്കറ്റ് കൊണ്ടുപോയി കൊടുത്താൽ കിട്ടുന്ന വില കിലോക്ക് അമ്പത് പൈസ, എഴുപത്തഞ്ച് പൈസ, ഒരു രൂപ, പതിന പരമാവധി ഒരു പത്തോ പതിനഞ്ചോ രൂപ. അതേ വസ്തു നമ്മുടെ തൊട്ടടുത്തുള്ള ഗ്രോസറിയുടെ അടുത്ത് പോയി വാങ്ങിക്കഴിഞ്ഞാലോ കിലോക്ക് അറുപത്, കിലോക്ക് അമ്പത്, കിലോക്ക് നാൽപ്പത്. അപ്പോൾ ആരാണ് മീഡിയേറ്റേഴ്സ്? ഇടനിലക്കാരാണ് അവിടെ ചൂഷകർ. അപ്പോൾ ആ ചൂഷണത്തിൽ നിന്ന് ഇവരെ മുക്തമാക്കാൻ വേണ്ടിയിട്ട് ഈ ബയോസലം എന്ന് പറയുന്ന പ്രോഡക്റ്റിലൂടെ സുന്ദരമായിട്ട് നമുക്ക് സാധിക്കും. ഞാനിതിൻ്റെ പ്രായോഗിക തലം പറഞ്ഞത് മാത്രം. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന വേറൊരു സംഗതിയാണ് ഇസ്ലാ ഗോൾഡ് ലോൺ. നമ്മുടെ കേരളത്തിലെ ഏറ്റവും ക്രേസ് ആയിട്ടുള്ള ഏരിയയാണ് ഗോൾഡ് ലോൺ. എന്താവശ്യമുണ്ടെങ്കിലും പെട്ടെന്ന് സ്വർണം പണയം വെക്കാൻ പറ്റും, ബാങ്ക് പോകണ്ട, മുത്തൂറ്റുണ്ട്, അല്ലെങ്കിൽ വേറെ കുറേ കമ്പനികളുണ്ട്, ഇൻഡിജിനസ് ബാങ്കേഴ്സ് ഉണ്ട്. അവയെ പ്രൊമോട്ട് ചെയ്യാൻ നല്ല ഫിലിം ആക്ടേഴ്സ് ഉണ്ട്, അല്ലേ? അപ്പോൾ ഈ ഗോൾഡ് ലോൺ ശരിക്കും ഒരു ലോൺ ഷാർക്കാണ്, ഒരു ട്രാപ്പാണ്. അപ്പോൾ നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഈ ഇസ്ലാമിക് പേഴ്സ്പെക്റ്റീവിൽ, ഇസ്ലാമിക് ഫിനാൻസിൻ്റെ അടിസ്ഥാനത്തിൽ മഹല്ലുകളിൽ നമുക്ക് ഇതിനൊരു സംവിധാനം ഒരുക്കാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ, മഹല്ലുകൾക്ക് ഇപ്പോൾ ഒരാൾക്ക് പൈസ വേണം, അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഗോൾഡ് ഓർണമെൻറ്റ്സ് കൊണ്ടുവരാൻ പറയുന്നു. അതിൻ്റെ മാർക്കറ്റ് വാല്യൂവിൻ്റെ ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഓർണമെൻറ്റ്സ് നമ്മളീ പറയുന്ന മഹൽ സംവിധാനത്തിലുള്ള ഈ കമ്പനി മേടിക്കുന്നു. അദ്ദേഹത്തോട് പറയുന്നു, ഒരു വർഷമാണ് കാലാവധി, അത് കഴിയുമ്പോൾ ഈ വാങ്ങിയ അതേ തുക തിരിച്ചു തരിക. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഫ്രഷ് ആയിട്ടുള്ള ഗോൾഡ് കോയിൻസ് തിരിച്ചു തരും. ഓർണമെൻറ്റ്സ് അല്ല, കോയിൻസ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഓർണമെൻറ്റ്സ് വേണമെങ്കിൽ അതിൻ്റെ മേക്കിംഗ് ചാർജ് ഒരു രണ്ടോ മൂന്നോ ശതമാനവും നിങ്ങൾ എന്ത് ചെയ്യണം, അടയ്ക്കേണ്ടി വരും എന്ന് പറയുന്നു. അപ്പോൾ ലോണ് വാങ്ങുന്ന ആൾക്ക് കാശ് ലഭിക്കുന്നു, ആവശ്യം പൂർത്തീകരിക്കുന്നു. ഒരു വർഷം കഴിഞ്ഞാൽ എത്രയാണോ അദ്ദേഹം വാങ്ങിയ തുക അതേ തുക തിരിച്ച് ഈ കമ്പനിക്ക് കൊടുക്കുന്നു. അവർ അദ്ദേഹത്തിനൊരു brand new ornament three percentage making charge additional ആയിട്ട് എടുത്ത് കൊടുക്കുന്നു. അല്ല എങ്കിൽ ഒരു മേക്കിംഗ് ചാർജും ഇല്ലാതെ എത്രയായിരുന്നു ഓർണമെൻറ്റ് തൂക്കം തുല്യമായ പവൻ നാണയങ്ങൾ എന്ത് ചെയ്യുന്നു, സ്വർണ്ണ നാണയങ്ങൾ തിരിച്ചു കൊടുക്കുന്നു. ഇത് നമുക്ക് നമ്മുടെ മഹല്ലുകളിൽ സുന്ദരമായിട്ട് ചെയ്യാവുന്നൊരു സംഗതിയാണ്. ഇപ്പം നമ്മൾ വിചാരിക്കും എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? സിമ്പിൾ, അവരെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഓർണമെൻറ്റ്സ് നമുക്ക് വിറ്റിട്ട് കാശാക്കിയിട്ട് വളരെ ഹലാലായ രീതിയിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും ഈ മഹൽ സംവിധാനത്തിന്. ഞാൻ പറഞ്ഞില്ലേ, ബൈത്തുൽ മാൽ എന്ന കോൺസെപ്റ്റ് ഇവിടെ പ്രായോഗികമല്ല എങ്കിലും ഈ എന്താ പറയുക, സക്കാത്ത് സെല്ല് എന്ന അതിനെ ഒന്നുകൂടെ പരിഷ്കരിച്ചുകൊണ്ട് ഒരു നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനി പോലെ ഇസ്ലാമിക് മൈക്രോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് നമ്മുടെ മഹല്ലുകൾ മാറിക്കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഇത് സാധ്യമാകുന്നതാണ്. ഇത് സാധ്യമാക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമ നമ്മുടെ മഹല്ലുകളിലൊക്കെയുള്ള പാവപ്പെട്ട സ്ത്രീകൾ, സ്റ്റിച്ചിങ് മെഷീൻസ്, അതുപോലുള്ള സംഗതികൾ, സ്വയം തൊഴിൽ ചെയ്യുന്ന കോട്ടേജ് ഇൻഡസ്ട്രിയിലുള്ള ആളുകൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള ടൂൾസ്, മെഷീനറീസ് ഇതേപോലെ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും മുറാബഹത്തിലൂടെ. മുറാബഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണോ അതിൻ്റെ വില എന്ന് വാങ്ങുന്നവനും വിൽക്കുന്നവനും അറിയണം, അപ്പോഴേ അങ്ങനെ ആവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ ആളുകളുടെ ഉദാഹരണത്തിന് നമ്മുടെ മഹലിൽ ഒരു പത്ത് പേർക്ക് സ്റ്റിച്ചിങ് മെഷീൻസ് വേണം, മഹൽ സംവിധാനം ചെയ്യാൻ പറ്റും. നമ്മൾ അവരോട് ഈ ബൾക്കായിട്ട് ഹോൾസെയിൽ പ്രൈസിൽ ഈ മെഷീൻസ് വാങ്ങുന്നു. എന്നിട്ട് ആ ഹോൾസെയിൽ പ്രൈസിനേക്കാൾ ഒരു മാർക്കപ്പ് വേണമെങ്കിൽ ഇടാം, ഒരു ചെറിയ ലാഭം ഇട്ടുകൊണ്ട് പ്രിവെയിലിംഗ് ഹോൾസെയിൽ പ്രൈസും മാർക്കറ്റ് പ്രൈസും നമ്മളെ വ്യത്യാസം നമുക്ക് അറിയാലോ, പറയേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കാറൊക്കെ മേടിക്കുമ്പോൾ അവർ നമുക്ക് തരുന്ന പൈസയാണോ അവർക്ക് കിട്ടുന്നത്? അല്ല, അവർക്ക് അതിനേക്കാൾ ചെറിയ പൈസ കിട്ടുന്നത്. അപ്പം ഹോൾസെയിൽ പ്രൈസിന് സാധനം മേടിച്ചുകൊണ്ട് അതിൽ ചെറിയൊരു മാർക്കപ്പ്, ഒരു പ്രോഫിറ്റ് മാർജിൻ ഇട്ടുകൊണ്ട്, അല്ലെങ്കിൽ പ്രിവെയിലിംഗ് മാർക്കറ്റ് പ്രൈസിന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആവശ്യക്കാർക്ക് കൊടുക്കാൻ പറ്റും. എന്നിട്ട് അവർക്ക് അത് തവണകളായിട്ട് ഒരു വർഷം കൊണ്ടോ ഒന്നര വർഷം കൊണ്ടോ ഒക്കെ അടക്കുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ മുറാബഹത്ത് വളരെ സുന്ദരമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. അതല്ലാതെ വെറും ഭയവും പറ്റും. സാധനങ്ങൾ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് മഹൽ എന്ത് ചെയ്യുന്നു, വാങ്ങുന്നു, എന്നിട്ട് മഹൽ നിവാസികൾക്കത് വീതിക്കുന്നു അല്ലെങ്കിൽ വിതരണം ചെയ്യുന്നു അവരുടെ ആവശ്യത്തിനനുസരിച്ച്, ഓർഡറിനനുസരിച്ച്. അങ്ങനെ സാധാ കച്ചവടം നമുക്ക് സുന്ദരമായിട്ട് നമ്മുടെ മഹല്ലുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ കുറേ തിയറീസ് ഒന്നും പറയുന്നതിൽ വലിയ അർത്ഥമില്ല. അത് നമുക്ക് പ്രായോഗികമായിട്ട് നമ്മുടെ മഹല്ലുകളിൽ സാമ്പത്തിക സുരക്ഷിതത്വം എങ്ങനെ കൊണ്ടുവരാം. സാമ്പത്തിക സുരക്ഷിതത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പോക്കറ്റ് നിറയാന്നുള്ള അർത്ഥം, ഹലാലായ രീതിയിലുള്ള സാമ്പത്തിക സുരക്ഷിതത്വം അതെങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും എന്നതിന് ചെറിയ ഉദാഹരണങ്ങളാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. ഇനി ഇതിൻ്റെ അവസാന ഭാഗം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കും. ആ ഭാഗത്തോടൊന്നും സ്ലൈഡുകൾ പോകാൻ പറ്റുമെങ്കിൽ ഉപകാരമായിരിക്കും, അല്ലെങ്കിൽ പ്രശ്നമില്ല. അവസാന ഭാഗം. ഇനി നമ്മളെ കുടുംബങ്ങളിൽ എങ്ങനെ നമുക്ക് സാമ്പത്തിക സ്ഥിരത കൊണ്ടുവരാം എന്നതാണ് നമ്മുടെ അവസാന ഭാഗം. നമുക്കറിയാം, പലപ്പോഴും കുടുംബങ്ങളിലെ അന്തചിത്രങ്ങൾക്കും തകർച്ചക്കും കാരണമാവുന്നത് എന്താ? സാമ്പത്തിക പ്രശ്നമാണ് അല്ലേ? അതാണ് അതിൻ്റെ വസ്തുത. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളുടെ കർത്തവ്യങ്ങൾ ഇങ്ങനെ എണ്ണി പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ പടച്ചോനോട് സമാധാനം പറയേണ്ടിയിരുന്നു പറയുന്നത് കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റായത്തിഹി. അതിൽ പറയുന്നുണ്ട് അൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹ, സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ ഭാര്യയാകുന്നു അഥിവ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. islam ഒരു പുരുഷാധിപത്യത്തിൻ്റെ മതം എന്ന് പറയുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. എന്തായിരിക്കും ആ പറഞ്ഞതിൻ്റെ കാര്യം? ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവരുന്നു, ഇനി ഭാര്യ കൂടെ അധ്വാനിക്കുന്നെങ്കിൽ ഭാര്യയും കൊണ്ടുവരുന്നു. പക്ഷേ വീട്ടിൽ അടുക്കളയിൽ എന്ത് വേണം, മക്കൾക്ക് ഡ്രസ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുടുംബക്കാരെ ഹൗസ് വാമിങ്, കല്യാണം എന്തോ ആവട്ടെ, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ ഭർത്താവിനോ ഭാര്യയ്ക്ക് ഉണ്ടാവുക, ഭാര്യയ്ക്ക് ഉണ്ടാവുക. ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ഭാര്യ, എൻ്റെ ഉപ്പ ഒരു പ്രവാസിയായിരുന്നു. ഉപ്പയുടെയും ഉമ്മയുടെയും റോള് നമ്മുടെയൊക്കെ ചെറുപ്പക്കാലത്ത് നയൻറ്റീസിലൊക്കെ പ്രവാസികളെ ഉപ്പയുടെയും ഉമ്മയുടെയും റോള് ഉമ്മയെ നോക്കുക. കാരണം എന്താ, രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴാണ് ഉപ്പ വരിക. ഓരോ പ്രാവശ്യം ഉപ്പ വരുന്ന സമയത്ത് ജരാനരകൾ ബാധിച്ച് ഇത് ഉപ്പയാണോ എന്നുള്ള സംശയം നമുക്കുണ്ടാവും. പക്ഷേ എത്ര സുന്ദരമായിട്ടായിരുന്നു നമ്മൾ ഉമ്മമാരൊക്കെ കുടുംബം കൊണ്ടുനടന്നിരുന്നത്. പക്ഷേ ഇന്നത്തെ ന്യൂ ജനറേഷൻ ഭാര്യമാരുടെ അവസ്ഥ എന്താ? കൺസ്യൂമറിസം, കൺസ്യൂമറിസത്തിൻ്റെ അടിമകളായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്ര കിട്ടിക്കഴിഞ്ഞാലും, ഭർത്താവിന് എത്ര കിട്ടിക്കഴിഞ്ഞാലും അത് വീട്ടിൽ തികയുന്നില്ല. അത് തികയാതെ വരുമ്പോൾ അതിനുള്ള അവസരങ്ങൾ തേടിപ്പോകുന്ന ഭാര്യമാരാണ് പലപ്പോഴും കുടുംബത്തിൻ്റെ പ്രശ്നം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒന്നാമതായിട്ട് കുടുംബത്തിൽ ഇസ്ലാമിക് ഫിനാൻസിൻ്റെ പ്രായോഗികവൽക്കരണത്തിൽ വരുന്ന ആളാരാകുന്നു? ഭാര്യയാകുന്നു എന്നതാണ്. പറഞ്ഞാൽ മനസ്സിലായി കാണുന്ന എൻ്റെ വിശ്വാസം. ഞാൻ അടുത്തതിലോട്ട് പോകുന്നു. മറ്റ് ഒരു പ്രധാനപ്പെട്ട സംഗതി ഇസ്ലാമിൽ പറയുന്നത് എന്താണ്? നമ്മൾ ഒരു കുൽ ഉമ്മത്തൻ വസത്ത്, അതായത് ഒരു മധ്യമ സമൂഹമാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, islam പിശുക്കിനെ അങ്ങേയറ്റം എതിർക്കുന്നുണ്ട്. അതേസമയത്ത് ഇസ്രാഫ്, ധൂർത്തിനെയും islam എതിർക്കുന്നുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽ ത്രിഫ്റ്റ് എന്ന് പറയും, മിതവ്യയം, അതാണ് islam പ്രോത്സാഹിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ പറയുന്ന ധൂർത്തിന് പലപ്പോഴും കൊടുക്കുന്ന ഡെഫിനിഷനാണ് പ്രശ്നം. ഞാൻ ഒരു ഉദാഹരണം പറയാം. ആ സൽമാൻ സാറിനൊക്കെ അറിയിരിക്കും. നമ്മുടെ ചെറുപ്പകാലത്ത് കുട്ടികൾ വെള്ളത്തിൽ കളിക്കുമ്പോൾ അല്ലെങ്കിൽ ടാപ്പ് തുറന്ന് വെള്ളം അധികമായിട്ട് ചിലവാക്കുന്ന സമയത്ത് ഉമ്മാരെന്താ പറയുക? വെള്ളം കഴിയും, ധൂർത്താണ് നിർത്തുന്ന പറയുക. അല്ല, പനിയും ജലദോഷമൊക്കെ വരും, അതുകൊണ്ട് നിർത്തുന്ന പറയുക. അതേ സമയത്ത് വേനൽ കടുക്കുന്ന സമയത്ത് മക്കൾ വെള്ളത്തിൽ കളിക്കുമ്പോഴോ വെള്ളം നിൽക്കും, കുടിക്കാനും കുളിക്കാനും വെള്ളം ഉണ്ടാവില്ല എന്ന് പറയും. അപ്പം നമ്മൾ എപ്പോഴും ഈ ധൂർത്തിനെ കൊണ്ട് കെട്ടുന്നത് എവിടെയാണ്? ക്ഷാമത്തിൻ്റെ കാലഘട്ടത്തിലോട്ടാണ്. എന്നാൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര സുന്ദരമായിട്ടുള്ളൊരു ആശയത്തിലൂടെയാണ് അത് നമുക്ക് പഠിപ്പിച്ചത്. ഒഴുകുന്ന പുഴയിൽ നിന്നാണ് നീ അംഗശുദ്ധി വരുത്തുന്നെങ്കിലും എന്ത് ചെയ്യുക? ആവശ്യത്തിന് മാത്രം ചിലവാക്കുക. അതാണ് ഇസ്ലാമിൻ്റെ ത്രിഫ്റ്റ് എന്ന് പറയുന്നത്. islam പഠിപ്പിച്ച മിതവ്യയം. ഈ മിതവ്യമൊന്നും ലോകത്തുള്ള ഈ കൺവെൻഷണൽ എക്കണോമിക്സിനൊന്നും ഒരിക്കലും തന്നെ സപ്പോർട്ട് ചെയ്തൊരു കോൺസെപ്റ്റാട്ടോ. അവർക്കൊന്നും അറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എത്തിക്സിനും അതുപോലെ തന്നെ മോറൽ ആസ്പെക്ട്സിനൊന്നും ദൈവമില്ലാത്ത ദൈവനിരാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു സാമ്പത്തിക ശാസ്ത്രത്തിൽ എന്ത് വിലയാണുള്ളത്. ജോൺ മെനാർഡ് കെയ്ൻസ് ഒരു എഗണിസ്റ്റിക് ആയിരുന്നു. എന്താ അതിൻ്റെ അർത്ഥം? ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള ഇൻഡിഫറൻസ് ഉള്ള ആളായിരുന്നു. സ്മിത്തും മാർക്സും ഒക്കെ നിരീശ്വരവാദികളായിരുന്നു. അവരിൽ നിന്ന് നമുക്ക് പിന്നെ വേറെ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ രണ്ടാമത്തെ കാര്യം ധൂർത്ത്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അനുകരണ ഭ്രമം കുടുംബങ്ങളിലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലേ. ഭർത്താവിന് തലയണ മന്ത്രമായിട്ട് എന്താ പറയുക, കിടക്കപ്പുറത്ത് കിട്ടാത്തൊരു സംഗതിയാണ് അയലോക്കത്തെ വീടിൻ്റെ പെയിൻറ്റ്, അയലോക്കാരൻ വാങ്ങിയ കാറ്, അയലോക്കാരത്തിക്ക് കല്യാണത്തിന് വാങ്ങിയ സാരി. ഞാൻ കളിയാക്കുന്നില്ല, ഒരു പുരുഷ പേഴ്സ്പെക്റ്റീവിൽ ഒരു സ്ത്രീ വിരുദ്ധനായിക്കൊണ്ട് സംസാരിക്കുന്നു വിചാരിക്കേണ്ട, സ്ത്രീയെ പൊക്കി വെച്ചുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത് കേട്ടോ. റായിൻ അൽ മറാത്തു റായിൻ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എക്കണോമിക്സിൽ ജെയിംസ് ഡ്യൂസൻബറിയുടെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ഡെമോൺസ്ട്രേഷൻ ഇഫക്റ്റ് എന്ന് പറയും. ഡെമോൺസ്ട്രേഷൻ ഇഫക്റ്റ്. അതിൻ്റെയൊക്കെ എത്രയോ മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സുന്ദരമായിട്ട് ഈ കോൺസെപ്റ്റ് നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? നിങ്ങൾ നിങ്ങളെ താഴേക്ക് നോക്കുക, മേലേക്ക് നോക്കണ്ടെന്ന്. പടച്ച തമ്പുരാൻ നിങ്ങൾ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് അടച്ചവനോട് നന്ദി പ്രകടിപ്പിക്കുകയെന്ന്. കുറച്ച് ഒരു ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ എബിലിറ്റി ക്യാമ്പസില്ലേ പുളിക്കലല്ലേ, അങ്ങോട്ട് ഞാൻ എൻ്റെ കുട്ടികളെ ഡിഗ്രി പഠിക്കുന്ന കുട്ടികളെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതിൽ പല കുട്ടികളും അതിനുശേഷം തിരിച്ചു വന്നപ്പോൾ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, സാറേ ഇപ്പോഴാണ് നമ്മൾ എത്രത്തോളം അനുഗ്രഹം കിട്ടിയ മനുഷ്യന്മാരാണെന്ന് മനസ്സിലായതെന്ന്. നമ്മൾ നമ്മളെ താഴേക്ക് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ കുയിന്തും അസൂയൊക്കെ നിൽക്കും. അയലോക്കാരൻ്റെ വീടിൻ്റെ നിലകളെത്ര, എത്ര എ സി, എത്ര കാറുകൾ, അല്ലെങ്കിൽ അയലോക്കാരത്തിടുന്ന ആഭരണത്തിൻ്റെ ബ്രാൻഡ് ഏത്, വാച്ചിൻ്റെ ബ്രാൻഡ് ഒന്നും നോക്കൂല. നമ്മൾ നമ്മളെ താഴേക്ക് നോക്കുക, മേലേക്ക് നോക്കണ്ട. അത് ഒരേ സമയത്ത് മനഃശാസ്ത്രപരമായിട്ടുള്ളൊരു സമീപനമാണ്, സ്പിരിച്വലായിട്ടുള്ള സമീപനമാണ്, അതേ സമയത്ത് മെറ്റീരിയൽ പെർസ്പെക്റ്റീവിലുള്ള സുന്ദരമായിട്ടുള്ളൊരു സമീപനമാണ്. ഇപ്പോൾ എക്കണോമിക്സിലൊക്കെ ഞാനും കരീം സാറൊക്കെ പഠിപ്പിക്കുന്ന എല്ലാ തിയറീസിനും വലിയ മേക്കപ്പാണ്, ആളെക്കുറിച്ച് വലിയ അധികം പുകഴ്ത്തി പറഞ്ഞുകൊണ്ടൊക്കെയാണ് തിയറീസൊക്കെ പഠിക്കുക. പക്ഷേ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്ദരമായ ഹദീസിലൂടെ ചെറിയൊരു ലൈനിൽ അതൊക്കെ എന്ത് ചെയ്യും, തീർക്കും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇതാണ് ഇസ്ലാമിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതുപോലെ നമുക്ക് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, കുടുംബങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഭർത്താക്കന്മാർ ഭാര്യമാരോടും മക്കളോടൊന്നും തൻ്റെ സാമ്പത്തിക സ്ഥിതി വെളിപ്പെടുത്തൂല. കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ശമ്പളം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് എന്നോടൊരു ഒരു ഒരു നിലയും വിലയൊന്നും ഉണ്ടാവില്ല, റെസ്പെക്റ്റ് ഉണ്ടാവില്ല എന്നൊരു തോന്നലാണ്. അതും നമ്മുടെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളുടെ ഒരു കാരണമാണ്. ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയുണ്ടാവേണ്ടത് അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾക്കാണ്. അത് ഭാര്യയാവും, മക്കളാവും, മാതാപിതാക്കളാവും. അപ്പോഴേ അവർ അവരുടെ ആഗ്രഹങ്ങൾ അതിനനുസരിച്ച് എന്ത് ചെയ്യുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? പലപ്പോഴും നമ്മൾ ഈ കോളേജിലൊക്കെ ഓപ്പൺ ഹൗസിനൊക്കെ പാരൻസ് വന്ന് പറയും, ഒന്നിനും കുറവ് വരുത്താതെ സാറേ ഞാൻ അവനെ വളർത്തിയേ. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഓൻ കേൾക്കൂല, മട്ടക്കണമേ ചൂട്ടിയ കോളേ പറയും. അവിടെ ആ വാപ്പയാണോ കുറ്റക്കാരൻ കുട്ടിയാണോ? ഈ ഒന്നിനും കുറവ് വരുത്താതെ മക്കളെ വളർത്തുന്ന പ്രശ്നേ. വാപ്പാക്ക് എന്താണോ വാപ്പാൻ്റെ സാമ്പത്തിക അവസ്ഥ അത് മക്കളെ ബോധിപ്പിക്കുക. ഇത്രയൊക്കെ ഉള്ളടാ വാപ്പാക്ക്, അതിനനുസരിച്ച് നോക്കുള്ളൂ എന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ മകന് വാപ്പ കൊടുക്കുന്നതിലൊക്കെ സംതൃപ്തി ഉണ്ടാവും. അവിടെയാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മൾ കുടുംബങ്ങളിൽ സാമ്പത്തിക സ്ഥിരതയും അതുപോലെ കെട്ടുറപ്പുണ്ടാവാൻ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് കുടുംബനാഥൻ്റെ സാമ്പത്തിക സ്ഥിതി ഭാര്യയോടും മക്കളോടും പങ്കുവെക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്നെന്താണ്? മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി നമ്മുടെ കുടുംബങ്ങളൊക്കെ കാണുന്നതേ, എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ളൊരു സംഗതിയെക്കുറിച്ചൊരു പ്ലാനിങ് നടത്തിയാൽ, ഒരു സ്ഥലം വാങ്ങണം, കാരണം മകൻ കല്യാണമൊക്കെ കഴിക്കുകയാണ്, ഓനെ വീട് വെക്കാനെന്നൊക്കെയുള്ളൊരു പ്ലാൻ ഉണ്ടായി കഴിഞ്ഞാൽ പലപ്പോഴും ഈ പ്ലാനൊക്കെ വാപ്പാൻ്റെ മനസ്സിലേക്ക് കയറും, ഭാര്യയുടെയും മക്കളെ മനസ്സിലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ടി വരും? കൺസംഷൻ കുറയ്ക്കേണ്ടി വരും, ഒന്ന് ഇടുങ്ങി ജീവിക്കേണ്ടി വരും. അത് വാപ്പാൻ്റെ മനസ്സിലുണ്ട്, മക്കൾക്കില്ലാത്തതുകൊണ്ട് മക്കൾക്കും ഭാര്യയ്ക്കും അത് മനസ്സിലാവോ? ഇല്ല. അതേ സമയത്ത് വാപ്പ സാമ്പത്തികമായിട്ടുള്ളൊരു പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് ഭാര്യയോടും മക്കളോടൊക്കെ പറയാണ്, ഞമ്മക്ക് നമ്മളെ ഈ വീട് നിൽക്കുന്ന സ്ഥലമല്ലേ ഉള്ളൂ, കുട്ടികളൊക്കെ കല്യാണമാവാൻ പോവല്ലേ, നമുക്ക് കുറച്ച് സ്ഥലം മേടിക്കണ്ടേ, സ്ഥലത്തിലൊക്കെ വില ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു രണ്ടോ മൂന്നോ കൊല്ലം ടാർഗറ്റ് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, രണ്ട് മക്കൾക്കും പോകാനുള്ള സ്ഥലം മേടിച്ചിടണം എന്ന് മക്കളോടും ഭാര്യയോടും പറയാം. എന്നിട്ട് അവരെല്ലാവരും പാടെ കൂടിയിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കും. മക്കളും ഭാര്യയും അധ്വാനിച്ച് ശ്രമിക്കുന്നല്ല ഞാൻ പറയുന്നത്. അവരെന്ത് ചെയ്യും? അവരുടെ ആവശ്യങ്ങൾ എന്ത് ചെയ്യും? ലിമിറ്റ് ചെയ്യാൻ പഠിക്കും. അതിലൂടെ സ്വാഭാവികമായിട്ടും ആ ഒരു പ്രത്യേക ടാർഗറ്റ് അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മുടെ പുരുഷന്മാർക്ക് അല്ലെങ്കിൽ കുടുംബനാഥൻ അല്ലെങ്കിൽ ബ്രെഡ് ആൻഡ് ബട്ടർ വിന്നേഴ്സ് എന്ന് പറയുന്ന ആളുകൾ, കുടുംബത്തിൽ വരുമാനം കൊണ്ടുവരുന്ന ആളുകൾക്ക് ഇതിന് കഴിയാത്തത് സാമ്പത്തിക പ്ലാനിങ്ങിൽ മറ്റുള്ളവരുടെ പിന്തുണ ഇല്ലാത്തതുകൊണ്ടാണ്. അതിന് അവരെ കുറ്റം പറയാൻ പാടില്ല. സാ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കൂട്ടായിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് അല്ലേ ആസൂത്രണം. അപ്പോൾ കുടുംബത്തിൽ എത്ര പേരുണ്ടോ അവരൊക്കെ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണ് കുടുംബാസൂ കുടുംബത്തിൽ ഇങ്ങനെയുള്ള പ്ലാനിങ് എന്ന് പറയുന്നത്. പറയാൻ മനസ്സിലായില്ല? സാമ്പത്തിക ആസൂത്രണം. ഇനി അവസാനമായിട്ട് കുടുംബത്തിൽ സമാധാനം വരാനുള്ള സംഗതിയാണ് the day of great judgement. ഈ ഒരു ലോകം മാത്രമല്ല, മരിച്ചു പോയി കഴിഞ്ഞാൽ വേറൊരു ലോകത്ത് എല്ലാത്തിനെ കുറിച്ചും വ്യക്തമായ രീതിയിൽ ചോദിക്കേണ്ടി വരും, രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് ഭാര്യയ്ക്കും മക്കൾക്കും ഭർത്താവ് എന്ത് ചെയ്യണം, ധാരണ കൊടുക്കണം എന്നുള്ളതാണ്. പറഞ്ഞാൽ മനസ്സിലായില്ല? അപ്പം ഞാൻ ഉദാഹരണം പറയാം. നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന പ്രവാചകൻ പറയുന്നുണ്ട് മരിച്ചു പോയി കഴിഞ്ഞാൽ. അതിൽ ഒന്നെന്താണ്? സമ്പത്താണ്. പക്ഷെ അതിലെങ്ങനെയാണ് പറഞ്ഞത്? എത്ര സുന്ദരമായിട്ടാണ് പറഞ്ഞത്. സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കിയെന്നും ചോദിക്കും, സമ്പത്ത് എങ്ങനെ വിനിയോഗിച്ചെന്നും ചോദിക്കും. നമ്മളെ നാട്ടിൻ്റെ അവസ്ഥ എന്താ? എങ്ങനെയെങ്കിലും നാറിയ രീതിയിൽ ആര് സമ്പത്തുണ്ടാക്കി കഴിഞ്ഞാലും അവനെന്താവും? പ്രഭുവും കോടീശ്വരനാവും. ഇസ്ലാമിൽ ഈശ്വരനുമില്ല, പ്രഭുവില്ല മനുഷ്യന്മാരുടെ ഇടയിൽ. അത് അള്ളാഹു തആലയാണ്. അള്ളാഹ് ഈ സമ്പത്ത് സുരക്ഷിതമായിട്ട് എന്താ കൈകാര്യ കർത്തൃത്വം ചെയ്യാൻ ഏൽപ്പിച്ച മനുഷ്യന്മാരാണ് നമ്മൾ. നമ്മൾ വലിയകളാണ്, നമ്മൾ മുതലാളിമാരല്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ആ ഒരു ധാരണ ഉണ്ടായാൽ മതി. മരിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ സൽക്കർമ്മങ്ങളും ജാരിയായ സ്വതക്കുകളും അതുപോലെ തന്നെ നല്ല സന്തതികളുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക്. അപ്പം അതുകൊണ്ട് അതാണ് മനസ്സിൽ വേണ്ടത്. അപ്പം നാളെ എന്ത് ചെയ്യണം? പടച്ചോട് സമാധാനം പറയേണ്ടി വരും. എങ്ങനെ സമ്പത്തുണ്ടാക്കി, അതെങ്ങനെ വിനിയോഗിച്ചു എന്നതിനെക്കുറിച്ച് എത്ര സുന്ദരമായിട്ടാണ് ആശയം അവിടെ ക്ലോസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. സമ്പത്ത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് സക്കാത്ത് കൊടുത്തിട്ട് ശുദ്ധാവോ? ഇല്ല. സമ്പത്ത് നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ട് നിർബന്ധ ദാനം നൽകാതെ പിശുക്കി ജീവിച്ചു കഴിഞ്ഞാൽ ശുദ്ധാവോ? ഇല്ല. ഇത് രണ്ടിൻ്റെ ഇടയിലാണ്.
സമ്പത്തുണ്ടാക്കുന്ന വഴികളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള മാർഗനിർദ്ദേശം പരിശുദ്ധ പ്രവാചകൻ നൽകിയിട്ടുണ്ട്. ആ രീതിയിൽ സമ്പത്തുണ്ടാക്കുന്നു, എങ്ങനെ ചെലവാക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്, അതേ രീതിയിൽ ചെലവാക്കുന്നു. അപ്പോൾ ഒരു സംശയം വേണ്ട, നാളെ നമുക്ക് സുന്ദരമായിട്ട് ആ ചോദ്യത്തെ നേരിടാൻ പറ്റും. സമയം കഴിഞ്ഞിരിക്കുന്നു. വളരെ വിശാലമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്, കുറച്ചുകൂടെയൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ നോട്ട്സൊക്കെ ഒഴിവാക്കിയിട്ട് നേരെ നിങ്ങളോട് സംവദിക്കാൻ തീരുമാനിച്ച് പെട്ടെന്ന് അവസാനിപ്പിക്കാനാണ്. അപ്പോൾ സമ്പത്ത് പടച്ചവൻ പറഞ്ഞ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് ഇഹലോകവും സമ്പാദിച്ചും വിനിയോഗിച്ചും കൊണ്ട് ഇഹലോകത്തും പരലോകത്തും വിജയം വരിക്കുന്ന മോമിനിങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും പടച്ച തമ്പുരാൻ ഉൾപ്പെടുത്തുക എന്ന ആത്മാർത്ഥ പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.